പടഹധ്വനിയുമായി ആകാശപാദങ്ങളിൽ പിടയും കരൾ തട്ടിൽ കുളമ്പിൻ ധ്വനി ചേർക്കേ നൊമ്പരം ചുവക്കുന്ന കൺകളാൽ കുശലവ പൈതങ്ങൾ പിരിഞ്ഞെന്നെ തനിച്ചാക്കുമോ പക്ഷേ.
വയനാടിന്റെ അക്ഷരഭൂമികയിൽ ഇന്ന് മിനി ഉതുപ്പ് എന്ന എഴുത്തുകാരിയാണ് തന്റെ സർഗാത്മക വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. എഴുത്തിനൊപ്പം തന്നാൽ കഴിയുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി സാന്നിധ്യമറിയിക്കുന്ന മിനി ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ആനുകാലികങ്ങളിലും സോഷ്യൽ മീഡിയകളിലും എഴുതിക്കൊണ്ടിരിക്കുന്നു. നിരവധി കലാസാഹിത്യ സാംസ്കാരിക സംഘടനകളിൽ അംഗമായി പ്രവർത്തിക്കുന്ന മിനിക്ക് സാമൂഹ്യരംഗത്തെ പ്രവർത്തന മികവിനെ വിലയിരുത്തി മയിലമ്മ ഫൗണ്ടേഷൻ ആദരവ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിയേഴിൽ പുറത്തിറങ്ങിയ ശ്യാമയുടെ കണ്ടുപിടുത്തങ്ങൾ എന്ന നോവലൈറ്റും രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകൃതമായ ആത്മപ്രണാമം എന്ന കവിതാ സമാഹാരത്തിനും പുറമെ കാവ്യമാലിക എന്ന കാവ്യസമാഹാരത്തിലടക്കം വിവിധ സൃഷ്ടികൾ മിനി ഉതുപ്പിൻ്റേതായുണ്ട്. ഒരു കാലത്ത് ഊർജ്ജസ്വലയായി നിറഞ്ഞുനിന്ന മിനിയുടെ ജീവിതത്തിലെ ആകസ്മികമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പ്രവർത്തനങ്ങളെ ബാധിച്ചു എന്ന് പറയാം. എങ്കിലും മനസ്സ് ഉയരങ്ങൾ കീഴടക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബഹുജന സാഹിത്യ അക്കാദമിയുടെ സാഹിത്യരത്ന അവാർഡ് സ്വീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് മിനി ഉതുപ്പ് ഡൽഹിയിലെത്തുകയാണ്. ഏറെ സൃഷ്ടികൾ പൂർത്തിയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സാമ്പത്തിക ഞെരുക്കം അവയുടെ പ്രസിദ്ധീകരണത്തിന് വിഘാതമായി നിൽക്കുന്നു എന്ന വേദന മിനിയിലുണ്ട്. മിനിയുടെ രചനകൾ വെളിച്ചം കാണട്ടെ എന്ന ആശംസകൾ അർപ്പിച്ച അക്ഷരഭൂമികയിൽ മിനിയോടൊപ്പം.
വയനാടിൻ്റെ അക്ഷരഭൂമിക എന്ന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് സ്വാഗതം. വയനാട്ടിലെ പ്രിയപ്പെട്ട എഴുത്തുകാരെയും അതുപോലെ തന്നെ വായനശാലകളെയും വായനക്കാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയാണ് അക്ഷരഭൂമിക. ഏകദേശം മുപ്പത്തിയഞ്ചിലധികം സാഹിത്യകാരന്മാരെ, എഴുത്തുകാരെ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പോലും സർഗാത്മക സാഹിത്യത്തിൽ തങ്ങളുടേതായിട്ടുള്ള പങ്കുവഹിക്കുന്ന നിരവധി പേരാണ് നമ്മുടെ മുന്നിലെത്തിയത്. ഇനിയും നമുക്ക് നിരവധി പേരെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ആ അതിഥിയെ പരിചയപ്പെടുത്തുമ്പോൾ വ്യക്തിപരമായിട്ട് എനിക്കുള്ളൊരു സന്തോഷം, മലയാളം ബിരുദാനന്തര ബിരുദ ക്ലാസ്സിൽ എനിക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞ ഒരു കുട്ടി എന്നുള്ള നിലയിലും ഞാൻ ഈ പ്രിയപ്പെട്ട വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. വയനാടിൻ്റെ എഴുത്തുകാരി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പ്രിയപ്പെട്ട മിനി ഉതുപ്പ്. മിനി, സ്വാഗതം.
നമസ്കാരം.
സന്തോഷത്തോടെയാണ് മിനിയെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
നമുക്ക് പറയാവുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ, കാരണം ഞാൻ മിനിയെ തിരിച്ചറിയുന്നു. മിനിയുടെ ഒരു പഴയ കാലഘട്ടത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തത പുതിയ കാലഘട്ടത്തിൽ ശാരീരികമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത് വെറും ചെറുത് മാത്രമാണ്, ഒരു കവി എന്നുള്ള നിലയിൽ അതൊന്നും പ്രശ്നമില്ല. ഞാൻ ആദ്യം മിനിയോട് ചോദിക്കുന്നത്, എന്നാണ് ഈ കവിത അല്ലെങ്കിൽ എഴുത്തിലേക്കൊക്കെ വരാനുണ്ടായ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സാധ്യത എന്ന് തുടങ്ങിയിരുന്നു?
ചെറുപ്പത്തിൽ, അതായത് നാലിലൊക്കെ പഠിക്കുമ്പം ഞാൻ കവിത കുറേശ്ശെ കുറേശ്ശെ നാല് വരി അഞ്ച് വരിയൊക്കെ എഴുതാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഇരുന്നിട്ട് വരാന്തയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരും ചേച്ചി. പക്ഷി, ആ പക്ഷി കണ്ടോ, ആ ഓലയിലിരിക്കുന്ന കണ്ടോ, പക്ഷിയെ നോക്കി എഴുതും, ചേച്ചി എഴുതും, ഞാനും എഴുതും. ഒരേ സംഗതി ഞങ്ങൾ എഴുതുക, പക്ഷെ വ്യത്യസ്തമായിരിക്കും. അങ്ങനെ എഴുതി എഴുതി അങ്ങനെ നമുക്കന്നേരം ടി വിയും ഫോണും ഒന്നും ഇല്ലല്ലോ, അതിൻ്റേതായ.
ഇല്ലാത്ത കാലഘട്ടം.
അപ്പോൾ ഈ ഈ ഈ കാര്യത്തിലാണ് ഞങ്ങളുടെ ശ്രദ്ധയൊക്കെ. ഈ കാര്യവും ഡ്രോയിങ്, പെയിൻറ്റിങ്, അതിലൊക്കെയായിരുന്നു ഞങ്ങളുടെ ശ്രദ്ധ. അപ്പോൾ കവിത എഴുതി തുടങ്ങി. അങ്ങനെ ചേച്ചിയാണ് എന്നെ പ്രോത്സാഹിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതാണ് നമ്മുടെ ഒരു രചനയുടെ ആരംഭം എന്ന് പറയാം.
അതെ, കവിത എഴുതാൻ രചനയുടെ ആരംഭം.
മറ്റൊന്ന്, മിനിയുതിപ്പോൾ ശ്യാമയുടെ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നൊരു നോവലേറ്റിലാണ് നമ്മുടെ പ്രസിദ്ധീകരണ രംഗത്തേക്ക് കടന്നു വന്നതെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ. ആ ആ
ആ, അതൊരു നോവലേറ്റായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ ഒരു പൊതുധാര?
പ്രസിദ്ധീകരണ രംഗത്ത് അതിനു മുമ്പ് കവിത വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ,
ആ ഒന്നാം അധ്യായം എന്ന ഗ്രന്ഥത്തിൽ വന്നിട്ടുണ്ട്.
ഒന്നാം അധ്യായം എന്ന് പറയുന്നത്.
പവിത്രൻ തീക്കുനിയായിരുന്നു ഫസ്റ്റ് വാങ്ങിയത്.
ആ,
ഒരു മത്സരം നടത്തിയിരുന്നു ഇതൾ പബ്ലിക്കേഷൻസ്.
ഓക്കെ ഓക്കെ.
അതിന് ഫസ്റ്റ് വാങ്ങിയത് പവിത്രൻ തീക്കുനിയായിരുന്നു. സെക്കൻഡ് ഞാനായിരുന്നു.
ഓ, മലയാളത്തിൻ്റെ ഏറ്റവും പ്രശസ്തനായ പവിത്രൻ തീക്കുനിയോടൊപ്പം.
അതെ.
സന്തോഷം.
നഗരത്തിൻ്റെ നഷ്ടസംഗീതം എന്നായിരുന്നു കവിതയുടെ പേര്. കവിത അതിൽ അച്ചടിച്ചു വന്നു. അന്നേരം ഞാൻ കവിത അവർ അവിടേക്ക് ക്ഷണിച്ചു. അതൊന്നും വാങ്ങാൻ പോകാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ കവിതാ ബുക്ക് അവർ അയച്ചു തന്നു. അപ്പോൾ ഞാൻ എം എ ജെ സി ഡോക്ടറുടെ ആശുപത്രി കിടക്കുക,
ഓ ആ, ആ സമയത്താണ്. ആ ആ
ആസ്മയായിട്ട് കിടക്കുക. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ആ
അതുകൊണ്ട് ഞാൻ പോയില്ല.
ആ
പിന്നെ ഇത് ശ്യാമയുടെ കണ്ടുപിടുത്തമാണ് അടിക്കുന്നത് പിന്നീട് വരുന്നത്.
പിന്നീട് വരുന്ന നോവലേറ്റ് അല്ലേ? കവിതയോടാണ് കൂടുതൽ താല്പര്യം.
കവിതകളാണ് കൂടുതൽ താല്പര്യം. എന്നാലും എല്ലാം എഴുതും.
എല്ലാം എഴുതും. എനിക്ക് തോന്നുന്നത് ഈ ആത്മപ്രണാമം എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരം ഏകദേശം പന്ത്രണ്ട് കവിതകളാണ് അതിലുണ്ടായിരുന്നത് അല്ലേ?
ആ
ആ കവിതകളൊക്കെ വ്യത്യസ്ത ആശയങ്ങൾ വരുന്നതാണ് അല്ലേ? ഏതെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ കഴിയുന്ന ഓർമ്മയിച്ചെടുക്കാവുന്ന ഏതെങ്കിലും കവിതയുണ്ടോ?
തിര എന്ന് പറഞ്ഞ കവിതയുണ്ട്. അപ്പോൾ ഒടുവിൽ ഞാൻ നിന്നിൽ ഒളിക്കാനെത്തുമ്പോൾ
ഉം.
പറഞ്ഞ് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു പായുമോ നീ?
ഉം.
നിന്നിലേക്ക് അടുക്കുമ്പോൾ നീ ഓടി അകലുമോ എന്നാണ് ചോദിക്കുന്നത്, പെരിയോട് ചോദിക്കുന്നത്.
ഉം. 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 തിരയോടുള്ള ചോദ്യമാണ്. ഓക്കെ, അങ്ങനെ നിരവധി കവിതകൾ, ഏകദേശം പന്ത്രണ്ടോളം കവിതകൾ അതിലുണ്ട്.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഒരു കാവ്യമാലിക എന്ന് പറയുന്ന ഒരു കാവ്യ സമാഹാരത്തിൽ ഒരു കവിത എഴുതിയിരുന്നു തോന്നുന്നു അല്ലേ?
ആ ആ ആ ഉം ഉം
അത് അത് ഇതുപോലെ തന്നെ ഒരു എനിക്ക് തോന്നുന്നത് നിരവധി പേരുടെ സമാഹാരമാണ് ആ ഒരു കവിത, ആ പൂവ് അവൾ എന്ന് പറയുന്ന ഒരു കവിത.
ഉം ആ ആ
അതിൽ ഒരു ദലം പൊഴിയുന്ന നോവായിരുന്നു, പിന്നെയോ പിടഞ്ഞ് നീർന്ന് കെട്ടുപോകുന്ന സ്വർണ്ണ തീനാളത്തിൻ്റെ ഗദ്ഗതമായിരുന്നു.
നോവായിരുന്നു, നീർന്ന് കെട്ടുപോകുന്ന സ്വർണ്ണത്തീനാളത്തിൻ്റെ ഗദ്ഗതമായിരുന്നു.
അത് എന്തുകൊണ്ടാണ് പൂവിനോടും അല്ല പൂവിനെ അവളുമായിട്ട് ബന്ധപ്പെടുത്താനുള്ള ഒരു പൊതുബോധം?
എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ എഴുതിയത്.
ആ ആ പുതിയ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അല്ലേ?
പണ്ട് എഴുതിയതാ, പണ്ടും ഈ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
ആ അതെ അതെ, അത് കാലം നമ്മളെ നിലനിൽക്കുന്നിടത്തോളം കാലം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന.
കാലം എപ്പോഴും ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു പുസ്തകം പൂക്കൾ ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സമാഹാരത്തിലും ഇതുപോലെ പൂക്കൾ ചിരിക്കുന്നു എന്ന് പറയുന്നൊരു കവിത എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ
ഒക്കേറ്റിലും പൂവ് തന്നെയാണ് പ്രധാന വിഷയമായി വന്നത്. അതുമാത്രമല്ല, ഞാൻ മിനി ഉതുപ്പ് എന്ന് പറയുന്ന ഒരു കവയത്രി മാത്രമായിട്ടല്ല മിനി ഉതുപ്പിനെ കാണുന്നത്, മറിച്ച് വയനാട്ടിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ ഒരു പരിധിവരെ ഇടപെടുന്ന ഒരാളാണ് അല്ലേ?
ഉം. ഉം, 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 ഉം.
അങ്ങനെയുള്ള സാംസ്കാരിക പ്രവർത്തനമൊക്കെ എന്ന് തുടങ്ങി?
ആ, അത് അപ്പച്ചൻ അങ്ങനെ എല്ലാ പ്രവർത്തനത്തിലും ഇടപെടുന്ന ആളായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ ഒരു താല്പര്യം വന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ താല്പര്യം തോന്നിയത്. ആ അങ്ങനെ അതിലൊക്കെ ഇടപെട്ടു. പിന്നെ അത് ആ
നന്മ, ആദ്യമൊക്കെ നന്മേൻ്റെ പരിപാടിക്ക് ആരും ഇല്ലായിരുന്നു. അപ്പോൾ ദേശീയ സംഘടന, ആ അപ്പോൾ ഞാനും കസ്തൂരി ടീച്ചറുടെ മോള് ശുഭ, വിശാലാക്ഷി, ഞങ്ങളൊക്കെ കൂടെ പിരിവിനൊക്കെ ഇറങ്ങിയിരുന്നു.
മലയാള കലാകാരന്മാരുടെ സംഘടന, ദേശീയ സംഘടന. ആ ആ അതെ അതെ, ആ കാലഘട്ടത്തിൽ. ആ ആ അപ്പം ആ അതും അത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങളുണ്ട്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ അക്ഷരദീപം സാംസ്കാരിക സമിതി, അതിൽ വയനാട് ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം മുതൽ തന്നെ മിനി ഉതുപ്പ് സെക്രട്ടറി ആയിരുന്നു, അതിൽ ഉണ്ടായിരുന്നു.
ആ അതെ, അതെ, സെക്രട്ടറി ആയിരുന്നു. ആദ്യം നടത്തിയത് സെൻറ്റ് മേരീസ് കോളേജിൽ വെച്ചിട്ടാണ് ആദ്യം മീറ്റിംഗ് നടത്തിയത്. കുറേ പേരെ വിളിച്ചിരുന്നു ഞാൻ.
പിന്നെ അതുപോലെ എനിക്ക് മറ്റുള്ളൊരറിവ്, മൈസൂരിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്തിരുന്നു.
ആ ആ ഡീപോൾ ഇന്റർനാഷണൽ സ്കൂളിലെ.
ആ അന്ന് നാലാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയൊക്കെ കുട്ടികളുടെ കവിതകളൊക്കെ സമാഹരിച്ചുകൊണ്ട് ചെറിയ പുസ്തകം, ഒരു കയ്യെഴുത്ത് മാസികയല്ല, അതിനേക്കാളുപരി ഒരു പുസ്തകം.
ആ ആ അല്ല, കവിതകളൊക്കെ ആർക്കും കവിതകളൊന്നും എഴുതാൻ അറിയില്ലായിരുന്നു അന്നേരം.
ആ ആ ആ
ഞാൻ എപ്പോഴും ഒരു പരിപാടിയുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ പഠിത്തം മാത്രമല്ല നോക്കുക, കുട്ടികളെ വേറെ സൈഡിലുള്ള ഡെവലപ്മെൻറ്റും കൂടെ നോക്കും.
ആ ആ ആ അതെ അതെ അതെ. ആ
അപ്പോൾ അവരെ കൊണ്ട് വിശ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ അവരെ കൊണ്ട്, അല്ലെ വെറുതെ ഇരിക്കുന്ന സമയമല്ല, അല്ലാണ്ട് ഒരു സമയം കണ്ടെത്തുന്നത്, അപ്പോഴൊക്കെ ഇവരെ കൊണ്ട് കവിത എങ്ങനെ എഴുതി എഴുതിക്കാം എന്ന് ചേച്ചി പണ്ട് പറഞ്ഞ പോലെ, അന്ന് ഞാൻ ചെറുതായിരുന്നല്ലോ, അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞ പോലെ ഞാൻ പറയും, ഓരോന്ന് നോക്കിയിരിക്കാനൊക്കെ പറയും, അതുകൊണ്ട് അതുപോലെ എഴുതാൻ പറയും.
അതെ അതെ, അതിന് വേണ്ടിയിട്ട്.
അങ്ങനെ അവർ കവിതകൾ എഴുതിയതാണ്.
അതുപോലെ തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തിലും ഒക്കെ അല്ലേ കവിത, ഇംഗ്ലീഷ് കവിത എഴുതിയിട്ടുണ്ട്.
ആ കവിത, ഇംഗ്ലീഷ് കവിത എഴുതിയിട്ടുണ്ട്.
പിന്നെ മറ്റൊരു സാംസ്കാരിക പ്രവർത്തനം, അതിനെ സാംസ്കാരിക പ്രവർത്തനം എന്ന് വിളിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, അമ്മമ്മയുടെ പേരിൽ കാതറിൻ ടീച്ചർ അല്ലേ, Catherine teacher international poetry fest കുറേ വർഷങ്ങളത് തുടർച്ചയായിട്ട് നടത്തിയിരുന്നു.
ആ അതെ. അതെ.
അത് അതെന്തായിരുന്നു, അത് എങ്ങനെയായിരുന്നു അത്?
അമ്മമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ, ഞാൻ ആദ്യം എഴുതാൻ പഠിച്ചത് കാതറിൻ ടീച്ചറാണ് പഠിപ്പിച്ചത്, അമ്മമ്മയാണ് അമ്മമ്മയാണ് പഠിപ്പിച്ചത്.
അമ്മമ്മയാണ്.
അപ്പോൾ അക്ഷരങ്ങൾ പഠിപ്പിച്ച ആളെ എന്താണ് അമ്മമ്മേനോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അമ്മമ്മ ഭയങ്കര ധൈര്യമായിരുന്നു അമ്മമ്മയ്ക്ക്. എല്ലാ പിള്ളേരെയും നല്ലോണം പരിപാലിച്ചിരുന്നു. സെറ്ററൊക്കെ തുന്നിയിരുന്നു അമ്മ. പിന്നെ എംബ്രോയിഡറി സ്റ്റിച്ചിങ് അതൊക്കെ എല്ലാ വിഭാഗത്തിലുമുണ്ട്. അന്നൊക്കെ എല്ലാ വിഭാഗവും പഠിക്കണമല്ലോ, അങ്ങനെയാണല്ലോ.
അതെ,
നമ്മൾ എസ് എൽ സി വരെ അന്ന് പഠിത്തുള്ളൂ. ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. പിള്ളേരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കണം എന്നാണ്. അപ്പോൾ ഒക്കെ എല്ലാം പഠിപ്പിക്കും, ടീച്ചർമാരെല്ലാം പഠിപ്പിക്കും. അമ്മമ്മ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് എൻ്റെ ജന്മദിവസത്തിലാണ് അമ്മ മരിച്ചത്. ഒരു ജന്മദിവസത്തിലാണ് അമ്മമ്മ മരിച്ചത്. അപ്പോൾ എനിക്കെപ്പോഴും ജന്മ എൻ്റെ ജന്മദിവസം അമ്മ അമ്മേനെ ഓർമ്മ വരും.
ഓർമ്മ വരും.
അപ്പോൾ ഇത് നടത്താമെന്ന് ചോദിച്ചു കാതറിൻ ടീച്ചർ പോയട്രി ഫെസ്റ്റ്.
അത് ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് കവിതകളുടെയാണോ? ആ, മലയാളം മലയാളം കവിത എല്ലാം ഉണ്ട് എഴുതാം.
അല്ലല്ല, മലയാളം കവിത, മലയാളം ഇംഗ്ലീഷും എന്ത് വേണമെങ്കിലും.
അത് കുറേ വർഷം തുടർച്ചയായിട്ട് ചെയ്തിരുന്നു നിരവധി പേർക്ക്.
ആ ഈ കഴിഞ്ഞ വർഷം ചെയ്തില്ല, കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം ചെയ്തില്ല.
കുഴപ്പമില്ല, എങ്കിൽ പോലും അതൊരു നല്ല സാംസ്കാരിക പ്രവർത്തനമായിട്ട് നമ്മുടെ വയനാട്ടിൽ നിലനിന്നിരുന്നു.
അതെ.
ഞാൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇനി ഉള്ള ഏതെങ്കിലും പുസ്തക പ്രകാശനം അല്ലെ അല്ല സോറി പുസ്തക പ്രസിദ്ധീകരണം, അതല്ല എങ്കിൽ ഇനി എഴുതി തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും?
ഓ ആദ്യമേ എഴുതി വെച്ചിരുന്നു ഞാൻ. ആദ്യമേ എഴുതി വെച്ചിട്ടുണ്ട് കുറേ പുസ്തകമാക്കാൻ വേണ്ടി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടാണ് അത് നടക്കാത്തത്. സൂര്യനെല്ലിപ്പൂവ് എന്ന കവിതാ പുസ്തകം ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ സൂര്യനെല്ലിപ്പൂ എന്ന കവിത മാത്രം ചൊല്ലാറുണ്ട്, എല്ലായിടത്തും ചൊല്ലാറുണ്ട്. അതിൽ കുറേ കവിതകളുണ്ട്. പന്ത്രണ്ട് കവിതകളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ട് കവിത എല്ലാ എല്ലാ സമാഹാരത്തിലും പന്ത്രണ്ടെണ്ണമാണ് ഉണ്ടാവുക. പിന്നെ നോവലേറ്റ് കുറേ ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്, കുറേ കഥകളുണ്ട്. പിന്നെ നന്മേൻ്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട് ഒരു ചെറുകഥയ്ക്ക്.
ഏതായാലും പുതിയ എഴുത്തുകൾ എഴുതിയ എഴുതി വെച്ചിട്ടുള്ളവയും ഇനി എഴുതാനുള്ളവയും ഒക്കെ പ്രസിദ്ധീകൃതമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ഉണ്ട്.
ഏതായാലും എനിക്ക് സംസാരിക്കുമ്പോഴുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാകുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, കവിത ചൊല്ലുമ്പോൾ ഈ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു കവിത കുറച്ച് വരികൾ ആലപിച്ചോളൂ.
പാടിയിട്ടില്ല കൊമ്പിൽ പൂഞ്ചിറ ഗുരുമി തന്മോഹന രാമായണം ആശുകപ്പറവകൾ. പാടിയിട്ടില്ല കൊമ്പിൽ പൂഞ്ചിറ ഗുരുമി തന്മോഹന രാമായണം ആശുകപ്പറവകൾ. ഒടിക്കയുണ്ടായില്ല ധനുസ്സൊന്നും എനിക്കായി തുടിക്കും കരൾ മെല്ലെ കൊതിച്ചു കനക്കുമ്പോൾ. വേൽക്കയുണ്ടായിട്ടില്ല രാഘവൻ എൻ കണ്ഠത്തിൽ പൂമാല ചാർത്തി സദസ്സാകയും ധരിക്കുമ്പോൾ. വരുവാനില്ല രാമഹസ്തങ്ങൾ പണിപ്പെട്ടു ചമയിച്ചിടാനൊന്നി ശുഷ്കിച്ച പാദങ്ങളെ. കണ്ടിട്ടില്ലൊരിക്കലും ലങ്കയും കടലും ഈ കണ്ണിൻ്റെ ചരിത്രത്തിൽ. എങ്കിലും ഞാനീ വ്യർത്ഥ വ്യർത്ഥമായി തുടരും ഈ ഇരുട്ടിൻ കയങ്ങളിൽ കണ്ണടയ്ക്കുവാനാവാതുടരുന്നല്ലോ. ഉറങ്ങുന്നിതാ ശാന്തം, ഉറങ്ങുന്നിതാ ശാന്തം, അറിയില്ലിവനാര് ലവനോ കുശനാമോ രാജബാഹുക്കൾ ചേർത്ത്. ഉറങ്ങുന്നിതാ ശാന്തമരികിൽ ഇവനാര് ലവനോ കുശനാമോ വീരബാഹുക്കൾ ചേർത്ത്. ചുറ്റിനും കൺപീലികൾ വിടർത്തി ആദ്യം ചെന്ന നഗ്നമാം വിദ്യാലയത്തിരുമുറ്റമേ സാക്ഷി. നീ അറിയുന്നു, നീ അറിയുന്നു എൻ്റെ ഹൃദയച്ചോപ്പ യുവകോമളനൊരു ജ്യേഷ്ഠ സോദരൻ വിളിച്ചപ്പോൾ. നീ അറിയുന്നു എൻ്റെ ഹൃദയച്ചോപ്പ് അവൻ നീട്ടിയ മധുരത്തിൻ്റെ കൂടെ ഞാൻ തിരിച്ചപ്പോൾ. ധർമ്മമേകുവാൻ കരൾ വരച്ച രേഖാസീമ ഉർവിഗന്ധിയൻ പാദം കടന്നു നടന്നപ്പോൾ. വിപിനാന്തത്തിൽ പേടമാൻ പോലെ വ്യാഘ്രവ്യൂഹം ചമച്ച തതിയൊന്നിൽ വീണു ഞാൻ പിടഞ്ഞപ്പോൾ. ഇന്നു ഞാൻ അറിയുന്നു കല്ലുകൾ വർഷിച്ചെന്നെ കൊല്ലുമീ തെരുവിൻ്റെ ക്രൂരത ചിരിക്കുമ്പോൾ. ഇന്നു ഞാൻ അറിയുന്നു കഴിഞ്ഞതെല്ലാം ഇന്നു മാത്രമാണ് അറിയുന്നതതിൻ്റെ പരമാർത്ഥം. ചുളയിൽ വേവുന്നൊരീ ഹൃദയം തണുക്കുവാൻ ആളുന്ന വിശപ്പിനെ ആറ്റുവാൻ കഴിവീല.
തള്ളുകില്ലല്ലോ കാറ്റിത്തടുവിൽ രാമാജ്ഞകൾ പൊള്ളുന്ന കൈകൾ കൂപ്പി ലക്ഷ്മണകുമാരനും. തള്ളുകില്ലല്ലോ കാറ്റിൻ നടുവിൽ രാമാജ്ഞകൾ പൊള്ളുന്ന കൈകൾ കൂപ്പി ലക്ഷ്മണകുമാരനും.
അപ്പോൾ ഏതായാലും വളരെ നന്നായിട്ട് കവിത ചൊല്ലി, വളരെ അർത്ഥ സമ്പുഷ്ടമായിട്ടുള്ള ഒരു കവിതയാണ്.
കുറച്ചും കൂടെ. പടഹധ്വനിയുമായി ആകാശപാദങ്ങളിൽ പിടയും കരൾ തട്ടിൽ കുളമ്പിൻ ധ്വനി ചേർക്കേ. പടഹധ്വനിയുമായി ആകാശപാദങ്ങളിൽ പിടയും കരൾ തട്ടിൽ കുളമ്പിൻ ധ്വനി ചേർക്കേ. നൊമ്പരം ചുവക്കുന്ന കൺകളാൽ കുശലവ പൈതങ്ങൾ പിരിഞ്ഞെന്നെ തനിച്ചാക്കുമോ പക്ഷേ. വരുവാനില്ല രാമകാരുണ്യം ഒടുവിലീ തളർന്ന ഹൃദയത്തെ ഇനിയും ത്യജിക്കുവാൻ. വരുവാനില്ല രാമകാരുണ്യം ഒടുവിലീ തളർന്ന ഹൃദയത്തെ ഇനിയും ത്യജിക്കുവാൻ. പിളരാൻ വഴിയില്ല സർവം മറന്നീ ഭൂമി ഹൃദയം എനിക്കായി സീതയല്ലല്ലോ ഇവൾ. പിളരാൻ വഴിയില്ല സർവം മറന്നീ ഭൂമി ഹൃദയം എനിക്കായി സീതയല്ലല്ലോ ഇവൾ, സീതയല്ലല്ലോ ഇവൾ, സീതയല്ലല്ലോ ഇവൾ.
വളരെ നന്നായി കവിത ചൊല്ലി. ഏതായാലും ഇനിയും ഇത്തരത്തിലുള്ള നിരവധി കവിതകൾ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കവിതകൾ മാത്രമല്ല, സാഹിത്യത്തിൻ്റെ വ്യത്യസ്ത വിഭാഗങ്ങളിൽ തൻ്റേതായിട്ടുള്ള കഴിവ് തെളിയിച്ച ഒരാളാണ് മിനി ഉതുപ്പ്. അതുമാത്രമല്ല, സാംസ്കാരിക പ്രവർത്തനങ്ങളിലും നന്നായിട്ട് പ്രവർത്തിക്കുന്നു. അതൊക്കെ ഇനിയും കുറേ കാലം നമുക്ക് തുടരേണ്ടതുണ്ട്. ഇത്തരം കവിത എഴുതി തുടങ്ങുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് മിനി എന്നറിയാം. ഒപ്പം തന്നെ കലാസംഘടനകളും സാഹിത്യ സംഘടനകളിലുമൊക്കെ വിരാജിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നന്നായിരിക്കട്ടെ, എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്. ഓക്കെ, ഇന്ന് അക്ഷരഭൂമികയിൽ പ്രിയപ്പെട്ട മിനി ഉതുപ്പ് നമ്മളുമായിട്ട് സംവദിച്ചു. ഒരുപക്ഷെ സംസാര ശകലം കുറച്ച് കുറച്ചത് മിനിയുടെ തന്നെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു. പക്ഷേ കവിത ചൊല്ലിയപ്പോൾ മിനി ഉതുപ്പ് അതിൽ നിന്ന് വളരെ വ്യത്യസ്തയായി. ഇനിയും മിനിക്ക് കുറേയധികം പുസ്തകങ്ങൾ രചിക്കാൻ കഴിയട്ടെ എന്ന് നേരത്തെ ആശംസിച്ച പോലെ നമുക്ക് പ്രേക്ഷകർക്കും ആശംസിക്കാം. ഏതായാലും അടുത്ത എപ്പിസോഡിൽ മറ്റൊരതിഥിയുമായിട്ട് വരാം. നമസ്കാരം.